വയനാട് കമ്പളക്കാട് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയ്ക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരും. വണ്ടിയാമ്പറ്റ പഴയ റേഷൻ കട റോഡിലാണ് മൂന്ന് ദിവസം മുമ്പ് കടുവയെ കണ്ടത്. കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ.
വണ്ടിയാമ്പറ്റയ്ക്ക് സമീപം ഓട്ടം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഓട്ടോ ഡ്രൈവർ അജ്മലാണ് കടുവയെ നേരിൽ കണ്ടത്. റോഡരികിലെ കാടിനുള്ളിൽ മൃഗത്തിന്റെ തല കണ്ട് വണ്ടി നിർത്തി പരിശോധിച്ചപ്പോഴാണ് കടുവയാണെന്ന് മനസ്സിലായത്. സംഭവത്തെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിച്ചു. കടുവയെ കണ്ടെത്താനുള്ള തെരച്ചിൽ ഇന്നും തുടരും. ഡ്രോൺ ഉപയോഗിച്ചായിരിക്കും പരിശോധന. നിലവിൽ പ്രദേശത്ത് കണ്ടെത്തിയത് മുൻപ് നിരീക്ഷണത്തിലുള്ള കടുവയാണോ എന്ന കാര്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല. അടുത്തിടെ കമ്പളക്കാട് മേഖലയിൽ കടുവ, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് അടിയന്തരമായി ഇറങ്ങുന്നത് വലിയ അപകട സാധ്യതയാണ് ഉയർത്തുന്നതെന്നും മൃഗങ്ങൾ കാട്ടിലും മനുഷ്യൻ നാട്ടിലും സുരക്ഷിതരായി കഴിയാനുള്ള സാഹചര്യം അധികൃതർ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ വനംവകുപ്പ് അടിയന്തരമായി ഇടപെട്ട് നാട്ടുകാരുടെ ഭീതി അകറ്റണമെന്നാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം. ജനം, Wayanad.